TPയെ കൊല്ലുവാൻ പിണറായി വിജയൻ ഉപയോഗിച്ച മഴുവും അത് തന്നെയാണ്. വാടിക്കൽ രാമകൃഷ്ണനെ കൊല്ലാനായി ഉപയോഗിച്ച അതേ മഴു, അതേ TP ചന്ദ്രശേഖരനെ കൊല്ലുന്ന ദിവസം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്, നിങ്ങൾ ഈ പാർട്ടിക്കെതിരായി സംസാരിച്ചാൽ, നിങ്ങൾ പ്രത്യേകിച്ച് പിണറായി വിജയനെതിരായിട്ട് ഒരു വാക്കെങ്കിലും സംസാരിക്കുവാൻ തയ്യാറായാൽ നിങ്ങളെ മുഖത്ത് 1000 വെട്ടുകൾ വെട്ടി കൊല്ലുമെന്ന രാഷ്ട്രീയമായ സന്ദേശം തന്നെയാണ് TP ചന്ദ്രശേഖരന്റെ കൊലപാതകം മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഈ ദിവസങ്ങളിൽ കോവിഡ് മഹാമാരിയുടെ സമയം, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. കോവിഡ് മഹാമാരിയുടെ സമയത്താണ് പിണറായി വിജയന്റെ PR agency അയാളെ കരുതലിന്റെയും കാരുണ്യത്തിന്റെയും ഒരു വലിയ മാലാഖയായി അവതരിപ്പിച്ചത്. ഇപ്പോ ഞാൻ അതിന്റെ ഒരു രാഷ്ട്രീയത്തിലേക്ക് കടന്നു പോകുന്നില്ല. TPയുടെ വിഷയത്തിൽ നിന്ന് ഒരു വാക്ക് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ സ്ഥാനാർത്ഥി, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഇവിടെ വന്നിട്ടുണ്ട്. അവര് പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പറയുന്നത്, പിണറായി വിജയൻ പറയുന്നത്, കോവിഡിനെ തടുത്ത് നിർത്തിയത് കൊണ്ട് ഞങ്ങൾക്ക് അധികാര തുടർച്ച വേണമെന്നാണ്. കോവിഡിനെ തടുത്ത് നിർത്തിയതാണ് ഞങ്ങളുടെ വിജയം എന്നാണ്. ഞാനൊരു ചോദ്യം നിങ്ങൾ പ്രതികരിക്കുവാൻ വേണ്ടിയിട്ടൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഈ ഇരിക്കുന്ന ആളുകളിൽ ആരുടെയെങ്കിലും കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും കോവിഡ് വരാത്ത ഒരാളെങ്കിലും എൻ്റെ മുന്നിലിരിക്കുന്നുണ്ടോ? കൈപൊക്കാമോ? കുടുംബത്തിൽ കോവിഡ് വരാത്ത ഒന്നോ രണ്ടോ പേർ. നിങ്ങളുടെ പരിചയത്തിൽ കോവിഡ് വരാത്ത ആളുകളുള്ള ആരെങ്കിലും ഉണ്ടോ? പരിചയത്തിൽ, നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധത്തിൽ, ഏറ്റവും അടുത്ത സൗഹൃദത്തിൽ കൈപൊക്കാമോ? ഒരാൾ പോലുമില്ല. കോവിഡ് ബാധിച്ച് ഒരാളെങ്കിലും മരിക്കാത്തൊരു പഞ്ചായത്തിനെ പറ്റി അറിയുന്ന ഒരാളെങ്കിലും എൻ്റെ മുന്നിലിരിക്കുന്നുണ്ടെങ്കിൽ കൈപൊക്കാമോ? ഒരാൾ പോലുമില്ല. അപ്പോ നമ്മുടെ കുടുംബത്തിൽ കോവിഡ് വരാത്ത, നമ്മുടെ അടുത്ത പരിചയത്തിൽ കോവിഡ് വരാത്ത ഒരാൾ പോലുമില്ല, ഒരാൾ പോലുമില്ലാത്ത ഒരാൾ പോലുമില്ല. അതായത് കുടുംബത്തിൽ എല്ലാവർക്കും, കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും കോവിഡ് വന്നിട്ടുണ്ട്. നമ്മുടെ പരിചയത്തിൽ കോവിഡ് വന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. നമ്മുടെ അറിവിൽ കോവിഡ് ബാധിച്ച് മരിച്ച ആളുകൾ നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ അയൽവക്കത്ത് തന്നെയുണ്ട്. ശരിയല്ലേ? അപ്പൊ ഇത്രയൊക്കെ വ്യാപിച്ചൊരു കോവിഡ് എങ്ങനെ പ്രതിരോധിച്ചു എന്നാണ് ഇവർ പറയുന്നത്. ഏത് രീതിയിലാണ് ആ കോവിഡ് മഹാമാരി ഇവർ പ്രതിരോധിച്ചു എന്ന് പറയുന്നത്? ഞാൻ ആ വിഷയത്തിലേക്കല്ല വന്നത്. ഞാൻ പറഞ്ഞത് കോവിഡ് മഹാമാരിയുടെ സമയത്താണ് പിണറായി വിജയനെ കരുതലിന്റെ വലിയ മാലാഖയായി അവതരിപ്പിച്ചത്. എൻ്റെ നാട്ടിലാണ് ശാസ്താംകോട്ട. ശാസ്താംകോട്ടയിൽ അമ്പലക്കുരങ്ങനോട് അമ്പലക്കുരങ്ങിന് ഭക്ഷണം കൊടുക്കണമെന്ന് പറയുന്ന ഒരു പിണറായി വിജയൻ, ഒരുപക്ഷെ ഉമേഷ് ഏട്ടനും ആസാദേട്ടനും ഒക്കെ ഇട്ടിരിപ്പുണ്ട്. നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു പിണറായി വിജയനാണ് ശാസ്താംകോട്ടയിൽ അമ്പലക്കുരങ്ങിന് ഭക്ഷണം കൊടുക്കണമെന്ന് പറയുന്ന പിണറായി വിജയൻ. തെരുവ് നായ്ക്കൾക്ക് വിളിച്ചു നിർത്തി ബിസ്ക്കറ്റ് കൊടുക്കണമെന്ന് പറയുന്ന പിണറായി വിജയനെ പിണറായിക്കാരോ കണ്ണൂരുകാരോ അറിയില്ല. കാരണം പിണറായി വിജയന്റെ കയ്യിൽ ഇപ്പോഴും വാടിക്കൽ രാമകൃഷ്ണനെ കൊന്ന ആ മഴു ഇപ്പോഴും അതേപടി തന്നെ അയാളുടെ കയ്യിൽ നമ്മൾ കാണാത്ത രീതിയിൽ പ്രതിഫലിക്കുന്നത് കൊണ്ട് തന്നെയാണ് TP Chandrasekharan കൊല്ലപ്പെടുന്നത്.
ടി.പിയെ കൊല്ലുവാൻ പിണറായി വിജയൻ ഉപയോഗിച്ച മഴുവും അത് തന്നെയാണ്. വാടിക്കൽ രാമകൃഷ്ണനെ കൊല്ലാനായി ഉപയോഗിച്ച അതേ മഴു, അതേ രാഷ്ട്രീയ മഴു വെച്ച് തന്നെയാണ് ടി.പി. ചന്ദ്രശേഖരൻ എന്ന തനിക്കെതിരായിട്ട് അഭിപ്രായം പറഞ്ഞ ഒരു പ്രസ്ഥാനത്തെ, ഒരു പ്രത്യയശാസ്ത്രത്തെ ഇല്ലാതാക്കിയത്. ഞാനിപ്പോ അവിടെ ഇരിക്കുമ്പോൾ വേണുവേട്ടനോട് സംസാരിക്കുകയായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ ടി.പി. കൊല്ലപ്പെടുന്ന ആ സമയം കേരളത്തിലെല്ലാ സ്ഥലങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് റിവിഷനിസ്റ്റ് മൂവ്മെന്റുകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുരളിയേട്ടന്റെ മൂവ്മെന്റ് കായംകുളത്ത്, കുന്നംകുളത്ത്, തൃശ്ശൂരിൽ, ഈ കേരളത്തിലെല്ലായിടത്തും, തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിൽ നേരത്തെ ഇരട്ട കൊലപാതകത്തെ പറ്റി ഉമേഷ് ഏട്ടൻ തന്നെ സംസാരിച്ചു. അവിടെയെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ തിരുത്തൽ ശക്തികൾ രൂപപ്പെട്ട് അവർ വിഭാഗീയമായി വിഘടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ടി.പി. കൊല്ലപ്പെട്ടതിന് ശേഷം ആ ആളുകളൊക്കെ എവിടെ പോയി? ഒഞ്ചിയത്ത് ഒരു പറ്റം ആളുകൾ, വടകരയിൽ ഒരു പറ്റം ആളുകൾ ഇപ്പോഴും ധീരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് പ്രത്യയശാസ്ത്രപരമായി വിയോജിച്ച് ആ വിയോജിപ്പുകളെല്ലാം പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഇപ്പോഴും മാറി തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള ആളുകൾ എവിടെ പോയി?